സഖാക്കളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, ജനയുഗത്തിൻ്റെ ഭാഗമായ നമുക്കെല്ലാവർക്കും ഈ ഓണക്കാലത്ത് ഏറ്റവും സന്തോഷമാണ് ഈ ഓണപ്പതിപ്പ്. പഴയ എല്ലാവരെയും എനിക്കറിയാം, മുഖങ്ങളും അറിയാം, പുതിയ ആരെയും അറിയില്ല, എങ്കിലും എനിക്കറിയാം ജനയുഗത്തിലെ സന്തോഷങ്ങളും സങ്കടങ്ങളും ഒക്കെ എനിക്കറിയാം. നമ്മളെല്ലാവരുടെ ഭാഗമായിട്ടാണ്. ഇവിടെ ജോസ് രണ്ട് മൂന്ന് പതിപ്പുകളെ പറ്റി പറഞ്ഞു. മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ഓണപ്പതിപ്പ്. അവയെല്ലാക്കാളും അവരെല്ലാവരേക്കാളും നമ്മുടെ സംഘം നമ്മുടെ ഓണപ്പതിപ്പിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറയും. വേറൊന്നുകൊണ്ടുമല്ല, അവർക്കെല്ലാവർക്കുമുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമുക്കില്ല. മനോരമ, മാതൃഭൂമി, ദേശാഭിമാനി, ദേശാഭിമാനി നമ്മുടെ തന്നെ ഭാഗമാണ്, അവർക്ക് അഭിമാനം നടക്കുന്നത്. അവർക്കെല്ലാവർക്കും ഉള്ളൊരു ഒരു ഒരു അടിത്തറയുണ്ട്, ആൾബലമുണ്ട്, മാൻ പവറും ബന്ധങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ നോക്കിയാൽ നമ്മുടെ സ്ഥാനം താഴെ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഓണപ്പതിപ്പിൽ നാം ഉറച്ചു വിശ്വസിക്കുന്നു, ആ ഒരു ചെറുപ്പത്തെ നാം മറികടന്നിരിക്കുന്നു. കഠിനാധ്വാനം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും നമ്മളതിനെ വലിപ്പമാക്കി മാറ്റിയിരിക്കുന്നു. എല്ലാ കാലത്തും ജനങ്ങൾ പറയുന്നുണ്ട്, കമ്പോളത്തിലേക്ക് എത്തുന്ന ഓണപ്പതിപ്പുകളിൽ ഏറ്റവും മികച്ചത് Janayugom ഓണപ്പതിപ്പാണ്. ശരിയായിരിക്കാം, ചിലപ്പോൾ നമ്മൾ പറഞ്ഞതായിരിക്കാം, പക്ഷേ കുറേ ശരിയുണ്ട് എന്തായാലും. അതൊരു ചെറിയ കാര്യമല്ല, മാസങ്ങളുടെ അധ്വാനമാണ്. ജനയുഗത്തിലെ ജോലിക്കിടയിലുണ്ടാകുന്ന എല്ലാത്തരം സമ്മർദ്ദങ്ങൾക്കിടയിൽ ഒരു ചെറിയ വിഭാഗം സഖാക്കൾ കുമാറിൻ്റെ നേതൃത്വത്തിൽ അത്രയധികം പാടുപെട്ടിട്ടുണ്ട്. ഓരോ തവണയും ഓണപ്പതിപ്പിന് എത്രയേറെ മനോഹരമാക്കി തീർക്കുക. എന്നെപ്പോലുള്ള എഴുത്തുകാരുടെ കാര്യം കുമാറിനറിയാം. ഞാൻ എഴുതുന്നത് ഇപ്പം മിക്കവാറും ഫോണിൽ കൂടെ പറഞ്ഞു കൊടുക്കുക. പറയുമ്പോഴത്തേക്ക് കുത്തും കോമയൊക്കെ ഞാൻ തന്നെ പറയും. എനിക്കതുപോലും വേറെ ആളെ ഏൽപ്പിക്കുന്ന ഇഷ്ടമല്ല. കുത്തും കോമ ഞാൻ തന്നെ ഫോണിൽ കൂടെ പറയും. ഫോണിൽ പറയുമ്പോൾ ചിലപ്പോൾ കുത്ത് കോമയായി പോകും, ചിലപ്പോൾ കോമ കുത്തായി പോകും, ചിലപ്പോൾ ആ ഈ ആയി പോകും, അതൊക്കെ സംഭവിക്കും. ആ ടെസ്റ്റ് പിന്നെ വായിക്കുമ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോപം കയറും, ഇരച്ചു കയറും. അത് കുമാറിനറിയാം, ജീവിതത്തിലായാലും അതൊക്കെ ഉണ്ടായിരിക്കും, തോന്നുന്നില്ല. അത് ദേഷ്യമൊന്നുമല്ല, അതൊരു നിസ്സഹായതയാണ്.
ആ സമയത്ത് ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്യണമല്ലോ, പൂർത്തിയാക്കണമല്ലോ ഉള്ളൊരു സമ്മർദ്ദവും അതിനകത്ത് പൂർണ്ണമായിട്ടും പെർഫെക്റ്റാകാൻ കഴിയാത്തതിലുള്ള നമ്മുടെ നിസ്സഹായത എടുക്കുമ്പോഴത്തേക്കാണ് പൊട്ടിത്തെറിയായിട്ട് പോകുന്നത്. അറിയാത്തവർക്ക് ഇയാൾ ഭയങ്കര ഭീകരജീവിയാണ്. അറിയുന്നവർക്കറിയാം അതൊരു ഒരു മിനിറ്റിൻ്റെ കാര്യമാണെന്ന്. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇയാൾ പൂർവാധികം മൃദുവായ പഴയ ആളായിട്ട് മാറുമെന്ന് എല്ലാവർക്കും അറിയാം. ഇത്തവണ കുമാറാണ് അതിൻ്റെ ചെറിയായിട്ട് മാറിയാണ്. കഴിഞ്ഞ തവണ വേറെ ആൾക്കാരായിരുന്നു. ആ ലേഖനം വലിയ ഗമൊന്നുമില്ല താനും, അതെനിക്കറിയാം. എന്തായാലും ഓണപ്പതിപ്പിറങ്ങി. ഇവിടെ പറഞ്ഞ മാതിരി ഒരു പറ്റം സഖാക്കൾ പരിപൂർണമായിട്ടും അവരുടെ മുഴുവൻ കഴിവുകളും ആത്മാർത്ഥതയും കാണിച്ചുകൊണ്ടാണ് ഇത്രയും ഭംഗിയാക്കി ഇറക്കാൻ പറ്റിയത്. ജോസ് എണ്ണിപ്പറഞ്ഞു ആരൊക്കെയാണെന്ന്. ഇരുപത്തിരണ്ട് മണിക്കൂർ ഒരു പ്രസിലെ തൊഴിലാളികൾ ഒന്നടങ്കം ഇതിനുവേണ്ടി പ്രവർത്തിച്ചുവെങ്കിൽ അതിൻ്റെ അർത്ഥം സാധാരണ സർവീസ് ചട്ടങ്ങൾക്ക് അപ്പുറത്തേക്ക് മാറി, തൊഴിൽ സമയത്തിൻ്റെ നിയതമായിട്ടുള്ള വരയ്ക്കപ്പുറത്തേക്ക് മാറി, ജനയുഗത്തിൻ്റെ കാര്യമാണ്, ഓണപ്പതിപ്പാണ് എന്നുള്ളൊരു വികാരത്തിൻ്റെ കൂടി പ്രേരണ കൊണ്ടായിരിക്കും അവരത് ചെയ്തത്. അവരെല്ലാവരെയും നമ്മൾ ഓർക്കുന്നു. ഇവരെല്ലാം ഈ ഓണപ്പതിപ്പിൻ്റെ പ്രകാശന വേളയിൽ നമുക്കുള്ള നിറഞ്ഞ സന്തോഷവും നന്ദിയും നാം അറിയിക്കും. വേറെ ഒന്നും പറയാനില്ല. ഈ ഓണപ്പതിപ്പിൻ്റെ വിജയം ജനയുഗത്തിൻ്റെ തുടർകാലത്തുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും വിജയമാക്കി മാറ്റാൻ നമുക്കെല്ലാം ഒറ്റയ്ക്കും കൂട്ടായും നമ്മുടെ പങ്ക് നിറവേറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രഭാവർമ്മയെ പറ്റി ഒരു വാക്ക് പറയണം. പ്രഭാവർമ്മ ജോസഫ് പറഞ്ഞ സഹയാത്രികനാണ് ഇടതുപക്ഷത്തിൽ. അതിൻ്റെ ഭാഗമാണ് പ്രഭാവർമ്മ, സഹയാത്രികനല്ല. സഹയാത്രക്കാർക്കൊരു മാർജിനൊക്കെ ഉണ്ട്. ചില സഹയാത്രികന്മാർ ചിലപ്പം ചിലപ്പം അത് അതെ വഴിതെളിച്ച് പോകും.
ഇടയ്ക്ക് വഴിതിരിഞ്ഞ് പോകും.
അത്ര സഹയാത്രികനല്ല. എന്തായാലും സഹ അത് ആ വാക്കിനിപ്പം പഴയ അർത്ഥമല്ല ഉള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സഹയാത്രികനല്ല പ്രഭാവർമ്മ. പ്രഭാവർമ്മ ജനിച്ചത് തന്നെ പ്രസ്ഥാനത്തിൻ്റെ ഇതിനകത്തേക്കാണ്. പഠിക്കുന്ന കാലം മുതലേ അദ്ദേഹം ഇടതുപക്ഷമാണ്. അതിൻ്റെ വികാരങ്ങളെയും ആശയങ്ങളെയും താല്പര്യങ്ങളെയും കൂടെ ചേർത്ത് വെച്ച കവിയാണ് അദ്ദേഹം. കവിതയിൽ സർഗാത്മകതയുണ്ട്. ഭാരതീയ കലയുടെയും സംസ്കാരത്തിൻ്റെയും കവിതയുടെയും പാരമ്പര്യത്തിൻ്റെ ബോധമുണ്ട്. അതോടൊപ്പം തന്നെ മനുഷ്യപക്ഷ കവിതയുടെ ചൂടും ചൂലുമുണ്ട്. ആ കവി ഇവിടെ വന്നു. ഇത് ദേശാഭിമാനിയുടെ ഭാഗമാണ്. ഇപ്പം സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ടെങ്കിലും പ്രഭാവർമ്മ എസെൻഷ്യലി ദേശാഭിമാനിയുടെ പത്രാധിപ സമിതിയിലെ പ്രധാനപ്പെട്ട അംഗമാണ്. ആ സഖാവ് തന്നെ വന്ന് ഏറ്റുവാങ്ങുമ്പോൾ അതിനും അർത്ഥമുണ്ട്. Janayugom ദേശാഭിമാനിയെ കാണുന്നത് സഹോദര പ്രസ്ഥാനമായിട്ടാണ്.
ശരിക്കും പറഞ്ഞാൽ മുൻഗാമിയായിട്ടാണ്. പാർട്ടി ഒന്നായിരിക്കുമ്പോൾ ആ ഒന്നായിരുന്ന പാർട്ടി Janayugom പിറക്കും മുമ്പ് ജന്മം കൊടുത്തത് ദേശാഭിമാനിക്കാണ്. നമ്മളെല്ലാവരും പറയുന്നത് ആ ഭിന്നിപ്പ് നിർഭാഗ്യകരമാണെന്നാണ്. ആ ഭിന്നിപ്പുണ്ടായപ്പോഴേക്കും ദേശാഭിമാനി നിർഭാഗ്യകരമായിട്ട് മറുഭാഗത്തേക്ക് പോയെങ്കിലും ജനയുഗക്കാർക്കറിയാം ദേശാഭിമാനിയും ജനയുഗവുമെല്ലാം ഏറ്റെടുക്കുന്ന ദൗത്യത്തെപ്പറ്റി. ആ ദൗത്യം ഇന്നത്തെ കേരളത്തിൽ പ്രത്യേകിച്ചും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. അർത്ഥവത്തായ ആ ദൗത്യം നിറവേറ്റുവാൻ വേണ്ടി ജനയുഗത്തിനും ദേശാഭിമാനിക്കും ഒരുപാട് സഹകരിക്കേണ്ടതുണ്ട്, കൈകോർത്ത് പിടിക്കേണ്ടതുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് നമുക്ക് സഹപ്രഭാവം തന്നെ വന്നിട്ട് ഈ ഓണപ്പതിപ്പ് ഏറ്റുവാങ്ങുമ്പോൾ പ്രത്യേകമായ സന്തോഷമുണ്ടാകുന്നത് ഞാൻ രേഖപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഖാക്കളെ, വളരെയേറെ സന്തോഷകരമായ, ഹൃദ്യമായ, അഭിമാനകരമായ ഒരു അപരാഹ്നമാണ്. ജനയുഗത്തിൻ്റെ ഈ അന്തരീക്ഷത്തിലേക്ക് വരാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ സത്യത്തിൽ ജീവിതത്തിലെ വലിയ ധന്യതകളിലൊന്നാണ്. അത് ഒരു ആലങ്കാരികമായ രീതിയിൽ പറയുകയല്ല, എൻ്റെ ഒരു സാംസ്കാരിക വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിലടക്കം വലിയ പങ്കുവഹിച്ചിട്ടുള്ള, എൻ്റെ എന്ന് പറയുമ്പോൾ എൻ്റെ തലമുറയുടെ സാംസ്കാരിക വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ചിട്ടുള്ള മഹത്തായ ഒരു പ്രസ്ഥാനമാണ് Janayugom. Janayugam പ്രസിദ്ധീകരിച്ചിട്ടുള്ള കൃതികൾ വായിച്ച് അതിലൂടെയാണ് സത്യത്തിൽ ഒരു സാഹിത്യ സംബന്ധമായ ദേശീയ അവബോധം എൻ്റെ മനസ്സിലൊക്കെ രൂപപ്പെട്ടു വന്നത്. എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ കൃതികൾ ജനയുഗമാണ് പ്രസിദ്ധീകരിച്ചത് എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ജനയുഗത്തിന് വേണ്ടി ഇങ്ങനെ കാത്തു കാത്തിരിക്കുമായിരിക്കും കാത്തിരിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് കാത്തിരുന്നത്? ഏറ്റവും ഉത്കൃഷ്ടമായ സാഹിത്യകൃതികൾ, ഇന്ത്യയിലെ സാഹിത്യകൃതികൾ ജനയുഗത്തിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. മലയാളത്തിൽ ധാരാളം പ്രസിദ്ധീകരണങ്ങളുണ്ട്. ആ പ്രസിദ്ധീകരണങ്ങൾക്കൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള ഒരു വേറിട്ട വ്യക്തിത്വം, ഒരു വ്യതിരിക്തമായ വ്യക്തിത്വം Janayugom എല്ലാ കാലവും പുലർത്തിപ്പോന്നിട്ടുണ്ട്. ഇപ്പം വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ കൃതികൾ, ബിമൽ മിത്രയുടെ കൃതികൾ, പ്രേംചന്ദിൻ്റെ കൃതികൾ, ഭീഷ്മസാഹ്നിയുടെ കൃതികൾ, ഇതൊക്കെ വായിക്കണമെങ്കിൽ എവിടെ പോകണമായിരുന്നു? ജനയുഗത്തിൻ്റെ പേജുകളിലേക്ക് പോകണമായിരുന്നു. മറ്റൊരു പ്രസിദ്ധീകരണത്തിലും ഉണ്ടായിരുന്നില്ല. വളരെ സൂക്ഷ്മമായി ചരിത്രത്തെ വിലയിരുത്തുകയാണെങ്കിൽ മലയാളിയുടെ സാഹിത്യ ബോധം അത് ഈ കേരളക്കരയുടെ നാലതിരുകളിലായി ഒതുങ്ങി നിന്നിടത്ത് നിന്ന് ഈ മലയാള സാഹിത്യം എന്ന് പറയുന്നത് ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ ഭാഗമാണ് എന്ന ബോധത്തിലേക്ക് നമ്മളെ നയിച്ച പ്രസിദ്ധീകരണമാണിത് Janayugom വാരിക. ഇന്ത്യൻ സാഹിത്യം എന്നൊന്നുണ്ട്. ആ ഇന്ത്യൻ സാഹിത്യത്തിൻ്റെ ഭാഗമാണ് മലയാള സാഹിത്യം. മലയാളത്തിൽ എഴുതുന്ന ആളുകളൊക്കെ അടിസ്ഥാനപരമായി Indian writers who write in Malayalam എന്ന് പറയാവുന്ന വിധത്തിലുള്ള ആളുകളാണ് എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് ഉയർത്തിയത് ജനയുഗമാണ് എന്ന് പറയാം. മറ്റൊരു പ്രസിദ്ധീകരണത്തിനും അവകാശപ്പെടാനില്ലാത്ത വലിയ ഒരു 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 ചരിത്ര പരമായ പങ്കാണത് എന്ന് പറയണം. ഞാനിങ്ങനെ ഓർക്കുകയാണ്, അന്നൊക്കെ ജനയുഗത്തിൽ വായിച്ചിട്ടുള്ളത്. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ഉള്ള Janayugom മാത്രമല്ല, അതിന് മുമ്പുള്ള ജനയുഗവും തേടി പിടിച്ച് വായിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് വായിക്കുന്നത്? നമുക്ക് നമ്മുടെ ചരിത്രത്തെ മനസ്സിലാക്കണമെങ്കിൽ ഇതിലേക്ക് പോകണം, മറ്റെന്തിലേക്ക് പോയാലും പോരാ എന്നുള്ളൊരു സ്ഥിതി കൂടി ഉണ്ടായിരുന്നു. ഇപ്പം ചമൻലാൽ ബോസിൻ്റെ രക്തസാക്ഷികൾ എന്ന് പറയുന്നൊരു കൃതിയുണ്ട്. എത്ര പേർക്കതറിയാം എന്നെനിക്ക് അറിഞ്ഞുകൂടാ, പലർക്കും അറിയാമായിരിക്കുമെന്ന് തന്നെ ഞാൻ കരുതുകയാണ്. സത്യത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് രക്തസാക്ഷിത്വം വരിച്ച മഹാത്മാക്കളുടെയൊക്കെ ചരിത്രം കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ളത് ഈ ചമൻലാൽ ബോസാണ്. ഈ ചമൻലാൽ ബോസിൻ്റെ ഈ കൃതി പ്രസിദ്ധീകൃതമാകുന്നത് ജനയുഗത്തിലാണ്. ഒരുപക്ഷെ പലർക്കും വിശ്വസിക്കാൻ ഇന്ന് കഴിയുന്നതല്ല. ഇ എം എസിൻ്റെ ആത്മകഥ, ഇ എം എസിൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത് ജനയുഗമാണ്. അതേപോലെ കെ പി ആർ ഗോപാലൻ്റെ ജീവിതത്തെ മുൻനിർത്തി കഴുമരത്തിൽ നിന്നിറങ്ങി വന്ന ഒരാൾ എന്ന കൃതി പ്രസിദ്ധീകൃതമാകുന്നത്, നരിക്കുട്ടി മോഹൻ എഴുതിയത്, ആ കൃതി പ്രസിദ്ധീകൃതമാകുന്നത് ജനയുഗത്തിലാണ്. അതേപോലെ നമ്മൾ ബംഗാളി സാഹിത്യത്തിൻ്റെ ഈടുറ്റ കൃതികളായി ഇന്ന് ഏതൊക്കെ കൃതികളെയാണോ കാണുന്നത്, ആ കൃതികളെല്ലാം മലയാളത്തിലേക്ക് വന്നിട്ടുള്ളത് ഈ ഒരു പ്രസിദ്ധീകരണത്തിലൂടെയാണ്. നമ്മളുടെ വലിയൊരു പരിമിതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് മാർക്വേസിനെ കുറിച്ചറിയാം, ഓർഹാൻ പാമുക്കിനെ കുറിച്ചറിയാം, അവരുടെ സാഹിത്യത്തെയൊക്കെ വിലയിരുത്താൻ അറിയാം. പക്ഷേ നമുക്ക് who is writing next door എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. അടുത്ത ഭാഷയിൽ എഴുതുന്നത് ആരാണ്, അടുത്ത സംസ്ഥാനത്ത് എഴുതുന്നത് ആരാണ് എന്നറിയില്ല. അതറിയേണ്ടതുണ്ട് എന്നും അതുകൂടി ഉൾക്കൊള്ളുമ്പോൾ മാത്രമേ നമുക്ക് സാഹിതീ സംബന്ധമായ ഒരു ദേശീയ ഒരു പരിപ്രേക്ഷ്യം മനസ്സിലുണ്ടാകൂ എന്നും ഉള്ളൊരു ബോധത്തിലേക്ക് നയിച്ചത് ജനയുഗമാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ വിലപ്പെട്ട ഈടുവയ്പായി മാറിയ ചരിത്രത്തിൻ്റെ ഉടമകൾ ആയിട്ടുള്ള ഒരു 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 പത്ര പ്രസ്ഥാനമാണ് Janayugom എന്ന് പറയണം. എത്രയോ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ ഒരു നീണ്ട നിര ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ചെറിയ ഗോപി വലിയ ഗോപി എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഏറ്റവും പ്രാരംഭഘട്ടത്തിൽ, അതിനുശേഷം ഇങ്ങോട്ട് വൈക്കം ചന്ദ്രശേഖരൻ നായരെ പോലെ, കാമ്പിശ്ശേരിയെ പോലെ, തെങ്ങമം ബാലകൃഷ്ണനെ പോലെയൊക്കെയുള്ള എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ. കാമ്പിശ്ശേരിയാണ് സത്യത്തിൽ മലയാളത്തിലെ പത്രാധിപർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്ന പേരുകളിലൊന്ന്. കാമ്പിശ്ശേരി കരുണാകരൻ, അദ്ദേഹം ജനയുഗത്തെ ഏതൊക്കെ വിധത്തിൽ നവീകരിച്ചു എന്ന് ആലോചിക്കണം. ഈ വലിയ പ്രൊഫഷണലിസത്തിൻ്റെ പശ്ചാത്തലത്തിലോ കരിയറിൻ്റെ പശ്ചാത്തലത്തിലോ ഒന്നുമല്ല അദ്ദേഹം കടന്നു വരുന്നത്. പക്ഷേ മറ്റേത് പ്രസിദ്ധീകരണത്തിനും മാതൃകയാവുന്ന രീതിയിലുള്ള വൈവിധ്യമാർന്ന പംക്തികൾ ഉൾച്ചേർത്തുകൊണ്ട് ഇന്ന് ഈ മുഖ്യധാരാ പ്രസിദ്ധീകരണങ്ങളിൽ പലതിലും കാണുന്ന വിധത്തിലുള്ള പല നവീന പംക്തികളും ആദ്യമായി മലയാള പത്രപ്രവർത്തന രംഗത്ത്, സാഹിത്യ പത്രപ്രവർത്തന രംഗത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തത് കാമ്പിശ്ശേരിയാണ്. ആ വിധത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള പംക്തികൾ കൊണ്ട് ആകർഷകമാക്കി ജനയുഗത്തെ ഒരാൾക്കും മിസ് ചെയ്തുകൂടാത്ത ഒരു പ്രസിദ്ധീകരണമാക്കി മാറ്റി കാമ്പിശ്ശേരിയെ പോലെയുള്ളവർ. വൈക്കം ചന്ദ്രശേഖരൻ നായർ അടക്കമുള്ളവരുടെ സാന്നിധ്യമൊക്കെ ഇതിനോട് ചേർത്ത് വെച്ച് വേണം വായിക്കാൻ. അങ്ങനെ നമ്മുടെയൊക്കെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച, നമ്മുടെ സാഹിത്യ ബോധത്തെ നവീകരിക്കുന്നതിൽ, നമ്മുടെ ഭാഷയെ നവീകരിക്കുന്നതിൽ, നമ്മുടെ ഭാവുകത്വത്തെ നവീകരിക്കുന്നതിൽ നമ്മുടെ സാഹിത്യ സമീപനത്തെ നവീകരിക്കുന്നതിലൊക്കെ ചരിത്രപരമായ പങ്കുവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ജനയുഗമാണ്. ആ ജനയുഗത്തെ ഇന്ന് നയിക്കുന്നത് കവി കൂടിയായ ഒരാളാണ് എന്നുള്ളത് കൂടുതൽ സ്വാഗതാർഹമായൊരു കാര്യമാണ്. ഒരു കവി ഒരു പത്രാധിപരാകുമ്പോൾ ആ പത്രസ്ഥാപനത്തിലാകെ ഒരു ഒരു പ്രസാദാത്മകത പടരും, സാംസ്കാരികമായ പ്രസാദാത്മകത എന്നാ കരുതുന്നത്. ആ കവിയും പത്രാധിപരുമായ ആൾ പാർട്ടി സെക്രട്ടറി കൂടിയാണ് എന്ന് വരുമ്പോൾ ആ പ്രസാദാത്മകത പാർട്ടിയിലാകെ പ്രസരിക്കും. ഇപ്പോൾ ശ്രീ ബിനോയ് വിശ്വം സ ബിനോയ് വിശ്വം ഇവിടെ ഇരിക്കുന്നു, ബിനോയ് വിശ്വം സംസാരിക്കുന്നു, സംസാരിക്കുന്നത് തന്നെ ഒരു പുഞ്ചിരിയോടെയാണ്. ആ പുഞ്ചിരി തന്നെ മതി കൂടുതൽ കൂടുതൽ ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കാൻ. അദ്ദേഹത്തിന് സൈദ്ധാന്തികമായ പ്രസ്താവനയൊന്നും വേണ്ട, പുഞ്ചിരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരാളെ നമ്മുടെ മനസ്സിലേക്ക് ആകർഷിക്കാൻ. ശരിക്കും ഒരു പാർട്ടിയുടെ കർത്തവ്യം എന്താ? കഴിയുന്നത്ര ആളുകളെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ്. ആ വിധത്തിൽ ആകർഷിക്കാൻ കഴിയുന്ന സാംസ്കാരിക വ്യക്തിത്വത്തിൻ്റെ ഉടമയായ കവിയാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഒരാൾ പത്രാധിപരാകുമ്പോൾ ഈ വിധത്തിലുള്ള വലിയ സ്വീകാര്യത ജനയുഗത്തിനുണ്ടാകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. Janayugom ഇനി ഉത്തരോത്തരം അങ്ങനെ ഉയർന്നു പോകുമെന്ന കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല. ഇവിടെ രാജാജി മാത്യു തോമസിനെ പോലെയുള്ളവരുണ്ട്, ജോസ് പ്രകാശിനെ പോലെയുള്ളവരുണ്ട്, വി ബി കുമാറുണ്ട്, രാജനുണ്ട്, സ വേണുഗോപാലൻ നായരുണ്ട്, അബ്ദുൾ ഗഫൂറുണ്ട്, ഇങ്ങനെ നിരവധി പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട് ഇതിനെ നയിക്കാൻ. ഈ കൂട്ടായ നേതൃത്വത്തിൽ കൂടി Janayugom കൂടുതൽ കൂടുതൽ സ്വീകാ സ്വീകാര്യതയിലേക്ക്, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ആ വളർച്ചയിലേക്കുള്ള ആ യാത്രയിൽ ഈ വിധത്തിൽ ഭാഗഭാക്കാകാൻ കഴിയുന്നതിലുള്ള സന്തോഷം വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ജനയുഗത്തിൻ്റെ ഈ ഓണപ്പതിപ്പ് വളരെ സന്തോഷത്തോടു കൂടി ഞാൻ എൻ്റെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങുകയാണ്. കൈ കഴുകി തൊടേണ്ട ഒരു വാർഷിക പതിപ്പ്. അതുകൊണ്ട് ഈ വാർഷിക പതിപ്പ് ഏറ്റുവാങ്ങിക്കൊണ്ട് എല്ലാ സഖാക്കൾക്കും ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു.
Audio Jungle.